പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ ഒരുങ്ങി തൃശൂർ. Vadakkunnathan ക്ഷേത്ര മൈതാനത്ത് നാളെ ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനാണ് മോദി തൃശൂരിലെത്തുന്നത്.
മോദിയെ വരവേൽക്കാൻ മികച്ച ഒരുക്കങ്ങളിലാണ് ബിജെപി. ഫ്ലെക്സുകളും കൊടിതോരണങ്ങളാലും നഗരം ഇതിനോടകം നിറഞ്ഞു കഴിഞ്ഞു. സമ്മേളനത്തിന്റെ വരവറിയിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മഹിളാ മോർച്ചയുടെയും ബിജെപിയുടെയും നേതൃത്വത്തിൽ നിരവധി പരിപാടികളും സംഘടിപ്പിച്ചു വരികയാണ്. പ്രധാനമന്ത്രിക്ക് സ്വാഗതമരുളി തൃശൂർ തെക്കേ ഗോപുരനടയിൽ തിങ്കളാഴ്ച മെഗാ തിരുവാതിരക്കളി അരങ്ങേറിയിരുന്നു. മഹിളാ മോർച്ച പ്രവർത്തകരുടെ ബൈക്ക് റാലി അടക്കമുള്ള പ്രചരണ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷം നടക്കുന്ന രാജ്യത്തെ ആദ്യ മഹിളാ സമ്മേളനമാണ് തൃശൂരിലേത് എന്നതും ശ്രദ്ധേയമാണ്. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് മോദിയുടെ വരവോടെ സംസ്ഥാനത്ത് തുടക്കം കുറിക്കാനാണ് ബിജെപി സംസ്ഥാന ഘടകം ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ സുരേഷ് ഗോപിയെ ഉയർത്തിക്കാട്ടിയുള്ള രാഷ്ട്രീയ സാമൂഹിക പരിപാടികൾക്കും ഇതിനോടകം പാർട്ടി നേതൃത്വം നൽകി വരികയാണ്. സമ്മേളനത്തിന്റെ ഭാഗമായി Vadakkunnathan ക്ഷേത്ര മൈതാനത്തിന്റെ നായ്ക്കനാൽ പരിസരത്ത് വേദി സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. എസ്പിജി കമാൻഡോസിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ വേദിയുടെയും പരിസരത്തിന്റെയും സുരക്ഷാ ചുമതലകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. Swaraj റൗണ്ടും പരിസരവും കനത്ത സുരക്ഷയിലാണ്. ഫുട്പാത്തുകളിൽ ബാരിക്കേഡുകൾ നിരത്തിയും വേദിക്ക് ചുറ്റും ഷീറ്റുകൾ വെച്ച് മറച്ചിട്ടുമുണ്ട്. കുട്ടനെല്ലൂർ ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന മോദി തൃശൂർ ജനറൽ ആശുപത്രി പരിസരം മുതൽ റോഡ് ഷോ ആയി ജനങ്ങളെയും പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്താകും റൗണ്ടിലൂടെ വേദിയിലേക്കെത്തുക. സന്ദർശനത്തിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. ഒപ്പം തൃശൂർ താലൂക്ക് പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. TCV Thrissur.